ഇത് മതിയോ? പിടിച്ചോ. ഇത് നമുക്ക്
ഹായ്, ഹലോ, എല്ലാവർക്കും ഞാൻ ആദ്യമായി ശിവരാത്രി ആശംസകൾ നേരുന്നു. നാളെ നമ്മളുടെ മഹാശിവരാത്രിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോണത് കോളിഫ്ലവർ ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മളെ എന്റെ ടെറസിന്റെ മുകളിൽ ഗ്രോ ബാഗിൽ ഉണ്ടായിരുന്ന കോളിഫ്ലവറാണ്. ഇതിനെ കൊണ്ട് ഞാൻ ഒരു ബജ്ജി ഉണ്ടാക്കാൻ പോകും. അപ്പം അതിന് ആദ്യം ചെയ്യേണ്ടത് ഇതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ചൂടുവെള്ളത്തിൽ, അതിന് ഞാൻ ആദ്യം ഒന്ന് വെള്ളം കുറച്ച് അടുപ്പത്ത് വെക്കട്ടെ. ഈ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ് ഇടാം. വെള്ളം അടുപ്പത്ത് വെച്ച് ഇനി ഇത് ഞാൻ അടർത്തിയെടുക്കണം. ഇത് വല്ല പുഴുവോ ചെറു പ്രാണികളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം ഇത് ഇങ്ങനെ ഇടാൻ. ഇതിൽ പുഴുവോ പ്രാണിയോ ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ഇപ്പൊ തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്നതാ മുകളിൽ നിന്ന്. എന്നാലും ചൂടുവെള്ളത്തിലൊന്നിട്ട് ഒരു ആവി കയറ്റണം. നല്ല ഫ്രഷ് കോളിഫ്ലവർ, പുഴുവോ കേടാ ഒന്നുമില്ല. കണ്ടോ? ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ച വെള്ളം തിളച്ചു. ഇനി അതിലേക്ക് ഇട്ട് ഇതൊന്നിട്ട് 5 മിനിറ്റ് ഒന്നിതിൽ കിടന്നൊന്ന് ആവി കയറട്ടെ കേട്ടോ. 5 മിനിറ്റ് മൂടി വയ്ക്കാം.
ഇത് കഴിഞ്ഞ് ഇതൊന്ന് തിളച്ചു ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്യുന്നു. ഇനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് ഇടും. വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കും. വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വെക്കട്ടെ. ഇനി ഇതിനെ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലമാവ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത്രയും 250 ഗ്രാമിന് പകുതി എടുത്തിട്ടുണ്ട് അതിൻ്റെ കടലമാവ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ 2 ടീസ്പൂണ് അരിപ്പൊടി, 2 ടീസ്പൂൺ കോളിഫ്ലവറിൻ്റെ പൊടി, കുറച്ച് മസാലപ്പൊടി വേണം, പെരുംജീരകപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളിട്ട് ഇനി ഇതിനെ ഒരു കൂട്ടുണ്ടാക്കാം നമുക്ക്. ഇതിലേക്ക് ഇടാൻ പോകണം. ആദ്യമേ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടാ, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവ് കുറവായിരിക്കും, നല്ല അതുകൊണ്ട് ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് മുളക് പൊടി. അരിപ്പൊടി 2 ടീസ്പൂൺ, കോൺഫ്ലവറിൻ്റെ പൊടി 1 ടീസ്പൂൺ, മസാലപ്പൊടി. ഞങ്ങൾക്ക് ഇവിടെ അധികം മസാല ഇഷ്ടമില്ലാത്ത കൊണ്ട് ഞാൻ കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ, ഒരു സ്മെല്ല് ഉണ്ടാവാൻ മാത്രം മസാലപ്പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊരു സ്പൂണ്, ചെറിയ സ്പൂണിൽ ഒരു ചേർത്തു. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതിനാവശ്യത്തിന് ഉപ്പ് ഇടണം. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്, പോരെങ്കിൽ കുറച്ചും കൂടി ഇട്ട് നോക്കാം. ഇനി ഇതൊന്ന് യോജിപ്പിക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിത് കലക്കിയെടുക്കാം.
എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഞാനൊന്ന് കാണിക്കണമെന്ന് മാത്രം. കോളിഫ്ലവറൊക്കെ എല്ലാവരും വറക്കാറും ഉള്ളതൊക്കെയാണ്. ഞാനും കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ടായപ്പോൾ വറുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ഒന്ന് വീഡിയോയ്ക്ക് കാണിക്കണമെന്ന്. ഒരു പേസ്റ്റ് രൂപത്തിൽ, കുഴമ്പ് രൂപത്തിലാക്കണത്. എന്നാലും ഇതിൽ മുക്കി, ഇത് ഓരോ പീസ് എടുത്ത് ഇതിൽ മുക്കിയിട്ട് വേണം ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ. ഒരു കാര്യം ഞാനിതിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു, കായപ്പൊടി കുറച്ച് ചേർക്കണം. അത് ഞാൻ ഇപ്പം ചേർക്കുന്നു കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തു, ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഇതിൽ എണ്ണ ഒഴിച്ച് പിന്നെ കൂട്ട് ഇങ്ങനെ ഇത്രയും ലൂസ് മതി കേട്ടോ, ഇതിൽ മുക്കി ഇടാനായിട്ട്. ഇത് നല്ലൊരു ചായക്കടിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. സ്നാക്സ് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ 4 മണി പലഹാരമായിട്ടും നമുക്കിത് കഴിക്കാനായാലും അങ്ങനെ വറുത്ത് വെച്ചാൽ അധികം ദിവസം ഒന്നും ഇരിക്കൊന്നുമില്ല കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ കഴിക്കണത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ഇതിലേക്ക് ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്, അത് ഇതിലേക്ക് ഒഴിക്കും. മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഒഴിക്കാം. എണ്ണ ചൂടായി ഞാനിത് ഓരോന്നോരോന്ന് ഇതിലേക്ക് മുക്കി, മാവിൽ മുക്കി ഇടാം. ഞാനിത് ആയി ഇത് കോരി എടുക്കുന്നു കേട്ടോ. ഇതിന് എണ്ണയിൽ നിന്ന് കോരി ഇനി ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് പനിക്കൂർക്ക എന്ന് പറയണല്ല. എല്ലാ നാട്ടിലും എന്താ പറയണെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ പനിക്കൂർക്ക എന്ന് പറയുന്നത് ഇതിനാ. ഇതിന്റെ ഇല ബജ്ജി ഉണ്ടാക്കാൻ പോണു ഞാൻ. ഇതിൽ മുക്കിയിട്ട് ഇത് കഴുകി വൃത്തിയാക്കി തുടച്ച് എടുത്തതാണ്. ഇത് എൻ്റെ വീട്ടിൽ തന്നെയുള്ള അതാണ്. അപ്പോൾ അത് ഞാൻ ഇതിങ്ങനെ മാവിൽ മുക്കി ഇങ്ങനെ ഇടും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ പനിക്കൂർക്കര ഇല കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയത്. പനിക്കൂർക്ക ബജ്ജി പെട്ടെന്നാവൂട്ടാ, വേഗം മറിച്ചിടുക, എടുക്കുക. ഈ പനിക്കൂർക്ക കൊണ്ടുള്ള ഇല ബജ്ജി റെഡി. ഇത് ഉള്ളി ബജ്ജിട്ടാ. ഉള്ളി സവാള വട്ടത്തിലരിഞ്ഞ് അത് മാവിൽ മുക്കി ഇടുന്നു, പൊരിക്കുന്നു. ഇങ്ങനത്തെ ബജ്ജികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാനും നമുക്ക് ചായക്ക് കഴിക്കാനും 4 മണി പലഹാരമായിട്ട് ചായക്ക് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കണേലും നല്ലതാണല്ലോ.
അപ്പോൾ ബജ്ജി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഇതിലേക്ക് കാണിച്ചേ. ഇത് കോളിഫ്ലവർ, നമ്മളെ ടെറസിന് മുകളിൽ നിന്ന് കുറച്ച് കോളിഫ്ലവർ ബജ്ജിയാണിത് കേട്ടോ. ഈ നടുക്കുള്ളതൊക്കെ ഇതെല്ലാം എന്തിന്റെ ബജ്ജിയത്?
പനിക്കൂർക്ക.
പനിക്കൂർക്ക ബജ്ജിയാണത് കേട്ടോ. പനിക്കൂർക്ക നല്ല ബജ്ജി നമുക്ക് കഴിച്ചു നോക്കാം. ഇത് സബോള ബജ്ജി, പുറത്തുള്ളത് സബോള ബജ്ജിയാണ്. അതല്ല, സബോള കൊണ്ടാക്കിയതാ ബജ്ജി. ഇത് കഴിച്ചു നോക്കാം. കോളിഫ്ലവർ. ഇനി അടുത്തത് പനിക്കൂർക്ക. നല്ല രസമുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. സബോള. മൂന്നും നല്ല രസമുണ്ട്.